ഏലേൽപ്പയ്യ ഏൽപ്പയ്യ ഏലേൽപ്പയ്യ ഏൽപ്പയ്യ സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം. ഏൽപ്പയ്യ എന്നുള്ളത് ഒരു ഗീതത്തിൻ്റെ ഈരടിയേക്കാൾ ഏറ്റുപറച്ചിലാണ്. നമ്മുടെ കർത്താവ് മഹത്വീകൃതനാകുന്നു, അല്ലെങ്കിൽ വരുന്നു, അവൻ ആയിത്തീരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ദൈവികത പൂർണ്ണതയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നുവെന്ന് നമ്മുടെ പിതാക്കന്മാർ ഉറച്ച വിശ്വാസത്തോടെ പ്രഘോഷിച്ചിരുന്നതിൻ്റെ പ്രകടനമായിരുന്നു ഈ ഏൽപ്പയ്യ എന്ന് പറയുന്ന ഗീതം. എല്ലാവർക്കും ദനഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ. പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം മിശിഹാ സംഭവങ്ങളെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. ആരാധനാ വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ഉയർപ്പ് തിരുനാളാണ്. രണ്ടാമത്തെ തിരുനാളാണ്, പ്രധാനപ്പെട്ട തിരുനാളാണ് ദനഹാ തിരുനാൾ. ഈ ദനഹ എന്ന വാക്ക് ഉണ്ടാവുക ദനഹ് എന്ന സുറിയാനി വാക്കിൽ നിന്നാണ്. ഉദിക്കുക എന്നാണ് അർത്ഥം. സൂര്യൻ ഉദിക്കുന്ന പോലെ ഉദിക്കുക. ഈ ദനഹാ തിരുനാൾ മാർത്തോമ നസ്രാണികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിലേറ്റിയിരുന്ന തിരുനാളായിരുന്നു. നമ്മുടേതായ തനതായ ആചരണങ്ങൾ കൊണ്ട്, അനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുന്ന ഒത്തിരിയേറെ ചിത്രം നമുക്ക് സഭയുടെ പാരമ്പര്യത്തിലും ചരിത്രത്തിലും കാണുവാനായിട്ട് സാധിക്കും. തെക്കൻ പ്രദേശത്തുള്ളവർ സന്ധ്യാ നമസ്കാരത്തെ, റംശാ നമസ്കാരത്തെ തുടർന്ന് നടത്തുന്ന ആചാരപരമായ ഒരു കുളിയോടുകൂടി ഈ തിരുനാൾ ആഘോഷിച്ചിരുന്നതിനാൽ രാക്കുളി തിരുനാളെന്നും, വടക്കൻ പ്രദേശത്തുള്ളവർ വാഴപ്പിണ്ടിയിൽ ദീപം തെളിയിച്ചുകൊണ്ട് ആ ദീപത്തിനു ചുറ്റും ദൈവം കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യത്തെപ്പറ്റി, അവൻ്റെ പ്രത്യക്ഷീകരണ രഹസ്യത്തെപ്പറ്റി ആനന്ദാഹ്ലാദത്തോടെ ഗാനമാലപിച്ചുകൊണ്ട് നൃത്തം ചെയ്തിരുന്നതിനാൽ അതിനെ പിണ്ടികുത്തി പെരുന്നാളെന്നും വിളിച്ചിരുന്നു. തെക്കൻ പ്രദേശത്ത് രാക്കുളി പെരുന്നാൾ എന്ന പേരിലാണ് ഈ തിരുനാൾ അറിയപ്പെടുക. ആഘോഷമായിട്ടും റംശ പ്രാർത്ഥനയെ തുടർന്ന് തൊട്ടടുത്തുള്ള ജലാശയത്തിൽ പോയി നമ്മൾ മുങ്ങി നിവരുമായിരുന്നു, നമ്മുടെ കർത്താവിൻ്റെ മാമോദീസായെ അനുസ്മരിച്ചുകൊണ്ട്. അതിലൊക്കെ വലിയൊരു ചരിത്രഗതിയുടെ തുടർച്ചയുണ്ട്, സാംസ്കാരികമായ അനുരൂപണമുണ്ട്, ആരാധനക്രമപരമായ ഒരു സമ്പന്നതയുണ്ട്. വടക്കൻ പ്രദേശങ്ങളിൽ പിണ്ടികുത്തി തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രകാശമായ മിശിഹ, മറഞ്ഞിരുന്ന ഒന്നിനെ പ്രകാശമാനമാക്കുന്ന പ്രക്രിയയാണ് ദീപം തെളിയിക്കൽ. ആ മനുഷ്യത്വത്തിൽ മറഞ്ഞിരുന്ന ഈശോയുടെ ദൈവത്വം ലോകത്തിന് മുമ്പിൽ യോർദാൻ നദിക്കരയിൽ വെളിപ്പെട്ട ആ പ്രകാശീകരണ സംഭവമാണ് പിണ്ടികുത്തി പെരുന്നാളിലൂടെ നമ്മൾ ഘോഷിച്ചിരുന്നത്. ഏൽപ്പയ്യ എന്നാലപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രദക്ഷിണങ്ങൾ നടത്തുക.
ഏൽ എന്ന വാക്കിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും ദൈവം, ആലാഹ അതിൻ്റെ ചുരുക്കരൂപമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ പയ്യ എന്ന വാക്കിൻ്റെ അർത്ഥം പലപ്പോഴും നമ്മൾ പ്രകാശമാകുന്നു എന്ന് വ്യാഖ്യാനിച്ചു വിടാറുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് അതിന് സുറിയാനി മൂലാർത്ഥത്തിൽ ബ്യൂട്ടിഫൈഡ് എന്നോ ബിക്കമ്മിങ് എന്നോ അല്ലെങ്കിൽ കമ്മിങ് എന്നൊക്കെയാണ് അർത്ഥം. മറഞ്ഞിരുന്ന ദൈവത്വം, യൽദായിൽ പിറവിയിൽ മറഞ്ഞിരുന്ന മിശിഹായുടെ ദൈവത്വം ദനഹായിൽ ലോകത്തിന് മുന്നിലേക്ക് വരികയാണ്, ഫോർ ഫ്രണ്ടിലേക്ക് വരികയാണ്. ആ ഒരു ഏറ്റുപറച്ചിലാണ് ഏൽപ്പയ്യ എന്നുള്ളത്. ഒരു ഗീതത്തിൻ്റെ ഈരടിയേക്കാൾ ഒരു ഏറ്റുപറച്ചിലാണ്. നമ്മുടെ കർത്താവ് മഹത്വീകൃതനാകുന്നു, അല്ലെങ്കിൽ വരുന്നു, അവൻ ആയിത്തീരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ദൈവികത പൂർണ്ണതയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നുവെന്ന് നമ്മുടെ പിതാക്കന്മാർ ഉറച്ച വിശ്വാസത്തോടെ പ്രഘോഷിച്ചിരുന്നതിൻ്റെ പ്രകടനമായിരുന്നു ഈ ഏൽപ്പയ്യ എന്ന് പറയുന്ന ഗീതം. നമ്മൾ നടത്തുന്ന പ്രദക്ഷിണങ്ങളിൽ, റംശാ നമസ്കാരത്തെ തുടർന്ന് നമ്മൾ നടത്തുന്ന ഈ ആഘോഷമായ പ്രദക്ഷിണങ്ങളിൽ ആലപിക്കുന്ന ഗീതങ്ങൾ രണ്ടു ഗണമായിട്ടുള്ളതാണ് നമ്മളിപ്പോൾ സാധാരണ ഉപയോഗിക്കുക. ഒന്നാം ഗണം ഗീതം പാടുന്നത് ഇപ്രകാരമാണ്: ഏലേൽ പയ്യ ഏൽപ്പയ്യ ഏലേൽ പയ്യ ഏൽപ്പയ്യ, സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം. സഹദേവൈത്വൻ എന്ന രീതിയാണ് ഈ പാട്ടിൽ നമ്മൾ പിന്തുടരുക. ഇതിൻ്റെ ഈ പാട്ടിൻ്റെ പൂർണ്ണരൂപം ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ പ്രദക്ഷിണ ഗീതം ഇപ്രകാരമാണ്, ബ്രീ ഹന്നാന എന്ന ട്യൂണിൽ. ഏലേൽ പയ്യ പാടിയിടുന്നേൻ നമ്മുടെ ദൈവം ഏലേൽ പയ്യ, ജീവനുടയോൻ ജീവിപ്പവനും നമ്മുടെ ദൈവം അവനു മഹത്വം. ഈ പ്രദക്ഷിണ ഗീതത്തിലൂടെ, പ്രദക്ഷിണത്തിലൂടെ, നമ്മുടെ സഭയുടെ പാരമ്പര്യങ്ങളുടെ പുനരാവർത്തനത്തിലൂടെ മിശിഹാരഹസ്യങ്ങളിലേക്ക്, പ്രത്യേകമായി നമ്മുടെ കർത്താവിൻ്റെ ദനഹാരഹസ്യത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദനഹാ തിരുനാൾ മംഗളങ്ങൾ.